എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ നമുക്കിന്ന് മെയ്ദിനമാണ്, അവധിയാണ്. അപ്പോൾ നമ്മുടെ വയ്യാങ്കര ചന്ത നിങ്ങൾ കണ്ടു, വയ്യാങ്കര ഈ പശു, കാള, പോത്ത, എരുമ ഒക്കെ കിട്ടുന്ന. അപ്പോൾ അവിടെ പോയിട്ട് എനിക്കൊരു എരുമക്കിടാവിനെ എടുക്കണമെന്ന് കുറച്ച് നാളായിട്ട് വിചാരിക്കുക. അപ്പോൾ നല്ല ഇനം ഒരു എരുമക്കിടാവിനെ നോക്കാൻ പോവാണ്. കിട്ടുമോ എന്നറിയില്ല, നോക്കട്ടെ. കിട്ടുമെങ്കിൽ നമുക്ക് കാഴ്ചകളൊക്കെ ആയിട്ട് അതിലേക്ക് വരാം. ഓക്കെ. അപ്പോൾ ബൈക്കിലാണ് നമ്മുടെ കൊല്ലടവിൽ ചെല്ലണം. കൊല്ലടവിൽ ചെന്നാൽ നമ്മുടെ ഒരു അലിയാരിയേട്ടൻ, നമ്മുടെ ഒരു വില്ലാസനുണ്ട്, അലിയാരിയേട്ടൻ നമ്മുടെ ഒരു കുടുംബ സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിൽപ്പുണ്ട്. കൊല്ലട ജംഗ്ഷനിൽ നിൽക്കാറുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അലിയാരിയേട്ടനെ കൂടെ കാണിക്കാം കേട്ടോ. നമ്മുടെ സ്വന്തം ആളാണ്. നമ്മുടെ അലിയാരിയേട്ടൻ വന്നിട്ടുണ്ട്. എന്റെ വീഡിയോ വലിച്ചോണ്ട് നിൽക്കുന്നത് ഇതാണ് നമ്മുടെ അലിയാരിയേട്ടൻ. നല്ല ആളാണ് ബില്ലാതൻ. ഇതാണ് നമ്മുടെ വയ്യാങ്കര ചന്ത കേട്ടോ. അതിന്റെ എൻട്രൻസ് ആണ്. ആഹാ, ഇഷ്ടം പോലെ ആള് ഇതാണല്ലേ. ഇതാണ് കാള, പോത്ത്. ഇത് എരുമയുടെ അല്ല, പോത്തിന്റെ ഭാഗമായിട്ട് കേട്ടോ. പോത്ത്, എരുമ അങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടില്ല. ഇത് എരുമയാണ്, പക്ഷെ ആന്ധ്ര എരുമയാണ്. നമുക്ക് മനസ്സിൽ പിടിച്ച സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഒറ്റ ഒരെണ്ണമില്ല. എനിക്ക് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ അലഞ്ഞ് നടന്ന് കിട്ടത്തില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ആണോ? കൊമ്പ് വളർന്നതാണ്, പക്ഷേ ഇച്ചിരി കൊമ്പ് നീട്ടമുണ്ട്. എന്നാലും കുഴപ്പമില്ല. നല്ല മടിക്കാമ്പൊക്കെയുള്ള എരുമയാണ്. അങ്ങനെ അവളെ എടുത്തു. ഓക്കെ. അങ്ങനെ നമ്മുടെ എരുമക്കുട്ടിയെ കയറ്റുകയാണ്. ഇവിടെ വീഡിയോയിൽ എങ്ങനെ ഉണ്ടെന്നറിയില്ല. കണ്ടില്ലേ, ഇങ്ങോട്ടൊക്കെ നന്നാക്കി എടുക്കണം അവളെ. വലിപ്പമുണ്ട്, ഒരു 150 കിലോ കാണത്തില്ല അരിയാരെ? 130 കിലോയിലും കാണത്തില്ല. 130 അല്ല, ലൈവ് 150 കിലോ മൊത്തത്തിൽ തൂക്കം കാണും. കയറുമോളെ. അങ്ങനെ അവളെ വണ്ടിയിലോട്ട് കയറ്റുകയാണ്. റേസ് ഇവിടുന്ന് പിടിച്ചു. സാധാരണ നമ്മൾ കൊല്ലം ചാച്ചിയുടെ വണ്ടിയല്ല ഞങ്ങളുടെ പരിപാടി. പക്ഷേ ഇന്ന് ചാച്ചി ഇവിടെ ഇല്ല. അവൾ കയറി ഉടനെ പെടത്ത്. കണ്ടില്ലേ അവിടെ കാമ്പൊക്കെ കണ്ടില്ലേ? അതൊക്കെ നോക്കിയാണ് എടുത്ത കാമ്പ്, മുലക്കാമ്പിന്റെ നീട്ടമൊക്കെയാണ് നോക്കിയത്. കുഴപ്പമില്ല, നല്ല മുലക്കാമ്പ് നീട്ടമൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നമ്മുടെ കണ്ടെത്തിക്കൊണ്ട് അഴിച്ച് വിട്ട് അവിടെ ഇട്ട് വളർത്താം. ആ അപ്പം ശരി. രാവിലെ ഇറങ്ങി. ഇപ്പോൾ സമയം എന്താ? അപ്പോൾ ഇപ്പോൾ 11:30 മണിയായി വീട്ടിൽ വന്നപ്പോൾ. ആ വിലഭാഗമൊക്കെ പിന്നെ ഞാനിപ്പോൾ പറയുന്നില്ല. ഒരുമാതിരി വിലയായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരു എരുമക്കിടാവ് വേണമെന്ന്. ഇവിടെ ക്ലാവെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലുതാണ്, ക്ലാവിനെക്കാട്ടി വലുതാണ് കേട്ടോ. ആണേ ഒരു ഹായ് പറയടി. ഇവിടെ ഹായ്. ശരി എന്നാൽ, നമസ്തേ.